So guys, this is oxyshafi. Welcome to my new video. ഞങ്ങൾ കേദാർനാഥിലേക്കുള്ളൊരു ട്രക്കിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞങ്ങളൊരു സ്ഥലത്തെത്തി. ഞങ്ങൾ വന്നത് ഫുള്ള് കാറിൽ ലിഫ്റ്റ് അടിച്ചിട്ടാണ്. വന്നപ്പം ഭയങ്കര ലേറ്റ് ആയി. ലേറ്റ് ആയപ്പോൾ ഇവിടെ റൂം കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ എന്താ ഒരാളോട് ചോദിച്ചു, ഇവിടെ ഒരു ടെറസ് കിടന്നു. ഇന്നലെ ഇവിടെ ഞങ്ങൾ കിടന്നത്. ഇന്നലെ കിടന്നപ്പോൾ ആ പ്രശ്നം, ഈ പെരക്കാർ ഭയങ്കര ഇഷ്യൂസ്, നിങ്ങൾ എവിടെ നിന്ന് വന്നാണ്, എങ്ങനെ വന്നാൽ ഭയങ്കര ഇഷ്യൂസ് പ്രശ്നങ്ങളൊക്കെ. പിന്നെ ലാസ്റ്റ് ആ ദീദിനെ ഞങ്ങൾക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ ഇവിടെ. പക്ഷെ ഇവിടെ ഭയങ്കര വെളിച്ചാണ്. ഗംഗാനദി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. രാവിലെ ടൗണൊക്കെ ഓപ്പണാണ്. എല്ലാവരും അവനാരെ വർക്കിലാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. ഇനി ഏകദേശം ഞങ്ങൾക്ക് ഇവിടുന്ന് അറുപത്തെട്ട് കിലോമീറ്ററോളുണ്ട്. അത് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് കിലോമീറ്ററോളം ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ട്രക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു വണ്ടി കിട്ടിയില്ലേ, ആ വണ്ടീന്ന് ഇങ്ങനെ വന്നു. അയാളെ അങ്ങോട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഇൻവൈറ്റ് ചെയ്ത്. ഇതാണ് കട. ഗംഗ, ഇത് ഗംഗാനദി. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഇരുന്ന് തിന്നാം. അയാൾ പുറത്താണ്. നല്ല ആലു പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കാണ് ഫുഡ്. അതാണ് ആള്. ഗേസ്, ഞങ്ങൾ പോണ റൂട്ടാണ് കേദാർനാഥിലേക്കുള്ള ഹിച്ച് ഹൈക്കിങ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വണ്ടി വന്നില്ല. സോറി, ഇത് അവിടെ കിളി പാറി നിൽക്കണേ. ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഞാൻ അവിടെ ഒരു സംഭവം കണ്ട്. ഇവിടെ ബി ജെ പിക്കാർ അക്സെപ്റ്റ് ചെയ്യില്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ആകെ ഇവരെ എന്താ പറയുക, ബി ജെ പിൻ്റെ കൊടിയൊക്കെ ആകെ കീറിയിട്ട് ആരാണ് അത് ചെയ്തത്? ഉത്തരാഖണ്ഡിലാണ്. എന്ത് സംഭവം അറിയില്ല. മൊത്തം പറിച്ച് കീറിയിട്ടിരിക്കണേ. അവിടെ കെട്ടി വെച്ചിന്. ഇനിയിപ്പോൾ ഇത് ഇവിടെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഋഷികേശിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി തൊ- ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ഉണ്ട് കേദാർനാഥ്. ഞങ്ങൾ ഫുള്ള് ഹിച്ച് ഹൈക്ക് ചെയ്തിപ്പോൾ ഇനി ഞങ്ങൾക്കൊരു മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് ബൈ ഹിച്ച് ഹൈക്കിങ്. അത് കഴിഞ്ഞാൽ പിന്നെ ട്രക്കിംഗ് ആണ് അവിടുന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ. പക്ഷേ നാളെ തന്നെ ഓപ്പൺ ചെയ്യും അവിടെ. അതായത് ഏകദേശം രണ്ട് രണ്ടാം തീയതി രണ്ടാം തീയതിയാണ് അവിടെ ഓപ്പണിങ്. ഞാൻ വന്നപ്പോഴേ ഞങ്ങൾ നടന്നു പോയപ്പോൾ കേദാർനാഥിക്കുള്ള ട്രക്കിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു. ഇതൊക്കെയാണ് ആൾക്കാർ. പക്ഷേ ഇയാൾ ഇയാളാണ് ഇവിടുത്തെ സ്പെഷ്യൽ. കാരണം എന്താ വെച്ചാൽ ഇയാളെ രണ്ട് മാസം മുന്നേ വരെ ഇയാൾ സംസാരിച്ചിരുന്നു. ഇനി മരിക്കോളം അയാൾ സംസാരിക്കൂല എന്നാ. കാരണം എന്താ വെച്ചാൽ ഇയാൾ അങ്ങനെ ഒരു ഇതെടുത്തേക്കാണ്. എന്തെടുത്തേക്കാടാ സോലിയ?
മൂപ്പരാൾ പറഞ്ഞത്, അതായത് രണ്ട് മാസം മുന്നേ മൂപ്പരാള് സംസാരം നിർത്തി, ഇനി മരിക്കോളം സംസാരിക്കൂല.
ആ,
അത് അവര് മൂപ്പരാളൊരിത്.
എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാവണല്ലോ ഇയാളൊക്കെ എഴുതി കാണിക്കണത്. ഇയാളിങ്ങനെ ഒരു സംഭവം. ഓ നമസ്കാർ പോലെ ഭയ്യാ.
नमस्कार
ടീക്ക് ടീക്ക് ഇതാണ് സംഭവം. എന്തൊക്കെയാ കഥ വേ ആ അങ്ങനെ എല്ലാം മനസ്സിലാവും, പക്ഷെ ഇത് കിട്ടൂലല്ലേ.
ചെവി കേൾക്കും ഒക്കെ ഉണ്ട്, എല്ലാതുണ്ട്. നമ്മള് പണ്ട് പൂർവികരൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ സംസാരിക്കൂല. കാരണം അങ്ങനെയാണ്, വെറുതെ ഇങ്ങനെ പിറുപിറു പറഞ്ഞിട്ട് തരും.
ഞങ്ങൾ പോണ റൂട്ട് ഞങ്ങൾ വണ്ടിക്കകത്തേക്കാണ്, ഇവര് നടന്നാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം വേറൊരു വണ്ടി കിട്ടി. അങ്ങനെ നമ്മൾ കേദാർനാഥിലേക്കുള്ള ട്രക്കിങ്ങിലാണ്. പിന്നെ ഇത് ഓപ്പണാണ്, നാ മറ്റന്നാളാണ് ഇവിടെ ഓപ്പൺ. അപ്പോൾ അതിൻ്റെ കുറേ വിഷ്വൽസൊക്കെ ഞാൻ കാണിച്ചു തരാം ഇന്ന്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഫുഡ് റൂമൊക്കെ ഫ്രീ ആണ്. കാരണം ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് ഇവിടെ എല്ലാവരും ഈ ധർമ്മ പ എന്താണ് പണ്ട അല്ല പണ്ടാരില്ല സി
പണ്ടാരി പണ്ടാറ.
പണ്ടാരശാല അങ്ങനെ എന്തൊരു സംഭവം ഉണ്ട്. അവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ റൂം കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. നിറച്ച ആൾക്കാരാണ്, അത്യാവശ്യം നല്ല ആളുണ്ട്. കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ ഹിറ്റ് ചാക്കിങ് ഉണ്ട്, അതേമാതിരി സൈക്ലിംഗ് ഉണ്ട്, പല പല രീതിയിലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടുള്ള പോക്കിലാണിപ്പോൾ. ഭയങ്കര ചൂടാണ്, മേലെത്തുമ്പോൾ തണുപ്പുണ്ടാവുമെന്ന് തോന്നുന്നു. ഇരുപത്തിരണ്ട് കിലോമീറ്റർ നടക്കണം, ഈ മല കയറണം അടുത്ത മലയിലേക്ക്. അങ്ങനെ കേദാർനാഥിലേക്കുള്ള ട്രക്കിങ്ങിലൂടെയാണ് ഞങ്ങൾ. എടാ ഇതേതാ നദിയാണത്? ഇതേതാ നദി? ഗംഗ. ഗംഗാ നദിയുടെ തീരത്തിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോണ റൂട്ട് കൂടെയാണിത്. ഫുള്ള് കുതിരകളാ. ഇവർക്ക് താമസിക്കാനുള്ള ടെൻറ്റ്, പിന്നെ ഇതിൻ്റെ ആൾക്കാർക്ക് താമസിക്കാനുള്ള ടെൻറ്റ്. കുതിരനെ പാർക്ക് ചെയ്യും, ഇവരിങ്ങനെ ഈ ടെൻറ്റിൽ കിടക്കും. ഇതാണ് പരിപാടി. കുതിരക്കുള്ള വെള്ളം ഫുഡൊക്കെ കൊടുക്കും. ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ എവിടെ എത്തി? ഗൗരികുണ്ട് തന്നെ പയ്യ. ആ ആ ഗൗരികുണ്ടെത്തി. ഇന്നിവിടെ സ്റ്റേ അടിക്കും. നമ്മൾ നാളെ ഞങ്ങൾ വീണ്ടും കേദാർനാഥ് ട്രക്കിംഗ് ട്രക്കിംഗ് ട്രക്കിംഗ്. അങ്ങനെ നമ്മൾ ഗൗരികുണ്ടിലേക്ക് ഏകദേശം എത്തി. നടന്ന് നടന്ന് പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. കാരണം ആറ് മാസത്തിന് ശേഷമാണ് ഈ കേദാർനാഥ് ഓപ്പൺ ചെയ്യണത്. അപ്പം അത് കാണാൻ എല്ലാവരും ഉണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം ഇന്നാണ് അതിൻ്റെ ഫെസ്റ്റിവൽ. നാളെ ഇവിടെ ഭയങ്കര വലിയ ഫെസ്റ്റിവലൊക്കെയാണ്. ഗൗരികുണ്ടിലാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. ഇതാ മലയാളീസാണോ ഉണ്ടത്.
ഇവിടെയാണെങ്കിൽ ഫുള്ള് ഹോം സ്റ്റേകളാണ്. ഈ നാളെ ഈ ബദ്രീൻ സോറി ബദ്രീനാഥല്ല കേദാർനാഥ് ഓപ്പൺ ചെയ്യണ കാണാൻ വേണ്ടിയാണ് ഇത്രയും ആൾക്കാർ വരുന്നത്. നാളെ മുതൽ ഇവിടെ സീസൺ തുടങ്ങുകയാണ്. മാർക്കറ്റൊക്കെ ഫുള്ള് ഓപ്പൺ ചെയ്തേക്കണേ അല്ലേ? എന്ത് ചെയ്യാന്ന് തള്ളാൻ നിൽക്കില്ല, വെറും തള്ളായി കേട്ടോ. ആ തായെന്ന് മറ്റേ ഡോളിവാല പറഞ്ഞ ടീംസ് ഇവിടെ എത്തിക്കണിപ്പോൾ. ഇവരെന്തൊക്കെ അമ്പലത്തിൽ വെക്കുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് ഇത് ഇത് നാളെ ഈ സാധനം കൊണ്ട് നേരെ അവർ കേദാർനാഥ് കയറും. അതായത് പതിനാറ് കിലോമീറ്റർ, പതിനാറ് എന്നൊക്കെ ഇവർ പറഞ്ഞു, പക്ഷെ പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ നടക്കാണ്ട് അവിടെ നിന്ന് കയറും. അങ്ങനെ ഇവർ അതവിടെ വെക്കും. എന്നിട്ട് നാളെ അവിടെ കേദാർനാഥ് ഓപ്പൺ ചെയ്യും. അതായത് ആറ് മാസങ്ങൾക്ക് ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത്. ആറ് മാസം കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യും. ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ഇവിടെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യല പരിപാടിയാണ്. ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ അല്ലെങ്കിൽ ഇന്ന് നൈറ്റ് നമ്മൾ എന്ത് ചെയ്യും, കേദാർ കേദാർനാഥ് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, നാളത്തെ വീഡിയോയിൽ കാണാം.